നമസ്കാരം. മാധ്യമ ചാനലുകൾ വല്ലപ്പോഴുമൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമെങ്കിലും പലപ്പോഴും അവർ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ശല്യമായി തന്നെ മാറുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. ആമയിഴഞ്ചാൻ തോട് ശുചീകരണ തൊഴിലാളി മരിച്ചപ്പോഴും മാധ്യമങ്ങൾ ഭൂരിഭാഗവും ലക്ഷ്യമിട്ടത് റേറ്റിംഗ് കൂട്ടാനും അതോടൊപ്പം ഭരിക്കുന്ന സർക്കാരിനെയും പാർട്ടിയെയും സംരക്ഷിക്കാനാണ് അവർ കൂടുതലായി ശ്രമിച്ചത്. ശിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുമ്പോഴും കേരളത്തിലെ മാധ്യമമായ റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ എന്ന പദവിയിലിരിക്കുന്ന ഡോക്ടർ അരുൺകുമാർ നവമാധ്യമങ്ങളിൽ മൊട്ട അരുൺ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കുറച്ചെങ്കിലും പക്വത കാണിക്കാമായിരുന്നു. ചാനലിന്റെ റേറ്റിംഗ് മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു അരുൺകുമാർ കർണാടകയിൽ എത്തിയതെന്ന് തന്നെ ഒരർത്ഥത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അരുൺകുമാറിനെ കൊണ്ട് കർണാടക സർക്കാരിനും പോലീസിനും വലിയ ശല്യമായത് കൊണ്ട് തന്നെയാണ് കർണാടക പോലീസ് മൊത്തത്തിൽ കേരളത്തിൽ നിന്ന് വന്ന മാധ്യമ ചാനലുകളെ തടയേണ്ട ഒരു അവസ്ഥ വരെ എത്തിയത്. നിലവിൽ ചാനൽ ചർച്ചകളിൽ സ്ഥിര സാന്നിധ്യമായ രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ sreejith panickar അരുൺകുമാറിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മൊട്ടയെ കുത്തിത്തിരിപ്പ് ചേട്ടൻ എന്നാണ് sreejith panickar വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്തരക്കാരുടെ അമിതാവേശം ദുരന്ത സ്ഥലത്തെ ആഘോഷവും മലയാള മാധ്യമങ്ങൾക്ക് ഗ്രൗണ്ട് റിപ്പോർട്ടിംഗ് തടസ്സമുണ്ടാക്കിയെന്നും വലിയ തോതിൽ നാണക്കേട് ഉണ്ടാക്കിയെന്നുമാണ് sreejith panickar തന്നെ ഇപ്പോൾ പറയുന്നത്. മറ്റ് സംസ്ഥാനത്ത് ചെന്ന് അച്ചടക്കമില്ലാതെ പെരുമാറിയെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: കർണാടക പോലീസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന ഏത് വിവരവും ഞങ്ങളുടെ കുത്തിത്തിരിപ്പ് ചേട്ടന് കൈമാറിയതിനു ശേഷം മാത്രമേ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ പാടുള്ളൂ. ചേട്ടന്റെ അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമേ കളക്ടർ, എസ് പി അടക്കമുള്ളവർക്ക് ഈ സന്ദേശം കൈമാറാൻ പാടുള്ളൂ. ചേട്ടൻ പറയുന്ന സമയം നിങ്ങൾ പാലിക്കുകയും വേണം. അല്ലെങ്കിൽ അദ്ദേഹം മസാല ദോശ കഴിച്ച് ഭരണഘടനയെ രണ്ടടി പിന്നോട്ട് നടത്തിക്കും. ജാഗ്രത എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ്. ഒരർത്ഥത്തിൽ അരുൺകുമാർ ശിരൂരിൽ കാണിക്കുന്നത് തേർഡ് ലെവൽ ജേർണലിസ്റ്റ് പരിപാടിയാണെന്ന് തന്നെ വ്യക്തമാണ്. മിക്കപ്പോഴും ചാനൽ ചർച്ചകളിൽ വടി കൊടുത്ത് അടിമേടിക്കുന്ന അരുൺകുമാറിനെയാണ് നമ്മൾ കാണുന്നത്. ഇടതുപക്ഷത്തെ രക്ഷിക്കാൻ നല്ല പോലെ വിയർപ്പൊഴുകുന്നുണ്ട് അരുൺകുമാർ. പക്ഷെ പലപ്പോഴും സുജയുടെ മുന്നിൽ അടിയറവ് പറയുന്ന കാഴ്ചയാണ് മിക്കപ്പോഴും അവസാന ദിവസ ദിവസങ്ങളിൽ. അതായത് ഇവരുടെ ഈ റിപ്പോർട്ടർ ടി വിയുടെ ഒരു പ്രോഗ്രാമുണ്ട്, മീഡിയ എഡിറ്റേഴ്സ്. അതിൽ ആദ്യം അരുൺകുമാർ കുറച്ചൊക്കെ കത്തിക്കയറുമെങ്കിലും അവസാനം സുജയ പാർവതിയുടെ ഒരു ടേൺ എത്തുന്ന സമയത്ത് സുജയ പാർവതി അരുൺകുമാറിനെ വലിച്ചു കീറുന്ന ഒരു കാഴ്ച കാണും. പിന്നെ ഒരു അക്ഷരം അരുൺകുമാർ മിണ്ടത്തില്ല. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ചെയ്യുന്നത് ഇങ്ങനെയാണ്: സംഭവ സ്ഥലത്ത് നിന്ന് ഓടിച്ചു വിട്ടു പോലീസുകാരെല്ലാം കൂടെ. പിന്നെ പുഴയ്ക്ക് അക്കരെ പോയി ക്യാമറ സൂം ചെയ്ത് വീണ്ടും ശല്യമാകാൻ തുടങ്ങിയെന്ന് സോഷ്യൽ മീഡിയ തന്നെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ടും ആദ്യമായി റിപ്പോർട്ടറിൽ നിന്ന് വരുന്ന പോലെ ഈ സംഭവം ഒരു ബന്ധവുമില്ലാത്ത ഓരോ വ്യക്തികളെ ചെന്ന് കണ്ട് അവരുടെ അടുത്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് first on reporter channel live എന്നൊക്കെ പറഞ്ഞ് വലിയ കൊട്ടി ആഘോഷിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുമാണ് അരുൺകുമാർ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്.
തിരച്ചിലും അതോടൊപ്പം ലോറി എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ വൈകിയത് ഒരർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ പ്രശ്നമാണ്. അതായത് റിപ്പോർട്ടർ ചാനലിന്റെ പക്വതയില്ലാത്ത റിപ്പോർട്ടിംഗ് ആണ് ഒരർത്ഥത്തിൽ ഈ വാർത്തകളെല്ലാം തന്നെ പരക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് കർണാടക സർക്കാരിന് ഒരു കണ്ടുപിടിക്കുന്നത്, അതായത് അന്വേഷണം നടത്തുന്നതിൽ പോലും അവർക്കൊരു തടസ്സമായി അല്ലെങ്കിൽ ഒരു ശല്യമായി മാറി എന്ന് തന്നെ വ്യക്തമാണ്. സത്യസന്ധമായ വാർത്തയാകണം റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ ചാനൽമാർ നോക്കേണ്ടതെന്ന് ഒരു ജേർണലിസത്തിന്റെ അടിസ്ഥാന തത്വമാണ്. പക്ഷേ ഇതെല്ലാം, ആ തത്വങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് റേറ്റിംഗ് എന്ന ഒറ്റ വാക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ചില മഞ്ഞ പത്രങ്ങളെ പോലെ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത്. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. Asianet, twenty four news, Manorama, Mathrubhumi, എല്ലാ ഈ ചാനലുകളൊക്കെ ദുരന്തഭൂമിയിൽ പക്വത കാട്ടി എന്നത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നമുക്ക് അവരുടെയൊക്കെ വാർത്താ ചാനലുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം പക്വതപരമായ റിപ്പോർട്ടിംഗ് ആണ്. അരുൺകുമാർ വൈറലാകാൻ നോക്കിയത് തന്നെ മറ്റു മാധ്യമ പ്രവർത്തകർക്ക് പ്രശ്നമായെന്ന് തന്നെ പറയാം. പക്ഷെ അരുൺകുമാർ കൊട്ടി ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ. കേരള മോഡലായിരുന്നെങ്കിൽ, കേരളത്തിലാണ് സംഭവിച്ചിരുന്നെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ അവരെയൊക്കെ രക്ഷപ്പെടുത്തുമായിരുന്നു എന്നൊക്കെ. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലൊരു വലിയൊരു മഹാപ്രളയമുണ്ടായി. അന്ന് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ ആർമിയെ വിളിക്കണമെന്ന് നമ്മുടെ എം എൽ എ ആയ സജി ചെറിയാൻ പറയുകയുണ്ടായി. അദ്ദേഹം കരഞ്ഞു പറയുന്ന ഒരു വീഡിയോ അന്ന് നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പക്ഷെ അന്നൊന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ ആർമിയെ വിളിച്ചില്ല. ഇവിടുത്തെ ഫയർഫോഴ്സിനെ വെച്ച് മാത്രമാണ് അന്ന് പിണറായി വിജയൻ ആദ്യം കളിച്ചത്. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആർമിയെ തന്നെ വിളിച്ചത്. അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ഏകദേശം ഒരു നാനൂറിൽ പരം ആളുകളുടെ ജീവൻ തന്നെ അന്ന് നഷ്ടമായി എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ഇത്രയേറെ കർണാടകയിൽ ഇത്രയേറെ ദിവസം തിരച്ചിൽ എത്തിപ്പെടേണ്ട ഒരു കാര്യം വന്നത് വെറും നാല് അഞ്ച് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ഇവിടെ നിന്ന് പോയ കുറച്ച് മലയാളികൾ അല്ലെങ്കിൽ കുറച്ച് ഇവിടുന്ന് പോയ കുറച്ച് റിപ്പോർട്ടറെ പോലെയുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് കേരള കർണാടക പോലീസിനെയും അതുപോലെ തന്നെ അവിടുത്തെ ഫയർ ആൻഡ് റെസ്ക്യൂവിനെയും അവിടുത്തെ ദുരന്ത നിവാരണ സേനയും മൊത്തത്തിൽ റവന്യൂ വകുപ്പിനെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ജോലിക്ക് തന്നെ തടസ്സം വരുത്തിയത് കൊണ്ടാണ് ഇത്രയും ദിവസം ഈ അന്വേഷണം നടത്തി അർജുനെ കണ്ടെത്താൻ വൈകിയത് എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയോടുകൂടിയാണ്, അതായത് ഈ ഒരു പ്രശ്നം നടന്നതുകൊണ്ടാണ് സൈന്യത്തിനെ വരെ അവർക്ക് വിളിക്കാൻ ഒരു പ്രശ്നം അവിടെ എത്തിയത്.